ട്രെയിനിൽ വെച്ച് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? മറ്റുള്ളവരിൽ നിന്നും മോശം അനുഭവമോ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അസൗകര്യമോ നിങ്ങൾക്കുണ്ടായെങ്കിൽ അവ പരാതി നൽകാനും പരിഹാരം കാണാനും ഇനി അടുത്ത സ്റ്റേഷനോ കുറെ കാലമോ കാത്തിരിക്കേണ്ട. ഉടനടി പരാതി നൽകാൻ നിങ്ങൾക്ക് കഴിയും, അതും വാട്സപ്പ് വഴി. ഇതിനായി ഇന്ത്യൻ റെയിൽവേ റെയിൽ മദത് എന്നൊരു വാട്സപ്പ് ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വാട്സപ്പിലൂടെ നേരിട്ട് യാത്രക്കാർക്ക് അവരുടെ പരാതികൾ സമർപ്പിക്കാൻ കഴിയും. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, യാത്രക്കാർക്ക് ഏഴ് ഒൻപത് എട്ട് രണ്ട് ഒന്ന് മൂന്ന് ഒൻപത് ഒന്ന് മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ വാട്സപ്പിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യാം. റിസർവ് ടിക്കറ്റ് കൈവശമുള്ള യാത്രക്കാർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ജനറൽ കോച്ചിൽ നിന്നും പരാതി നൽകാൻ കഴിയും. യാത്രക്കിടയിൽ നിങ്ങൾ നേരിട്ട അസൗകര്യം ഉടനടി അറിയിക്കാൻ കഴിയും. നിലവിൽ ട്രെയിൻ യാത്രക്കാർക്ക് റെയിൽവേയുടെ വാട്സപ്പ് ചാറ്റ് ബോട്ട് വലിയ തോതിലാണ് ഗുണം ചെയ്യുന്നത്. കാരണം പരാതിയുടെ കൂമ്പാരമായി പലപ്പോഴും റെയിൽവേ മാറാറുണ്ട്. അതിൽ മറുപടി ലഭിക്കാത്തതും എവിടെ എങ്ങനെ പരാതി നൽകണം എന്ന് അറിയാത്തതും മൂലം പല യാത്രക്കാരും പരാതി പറയാനായി ഫേസ്ബുക്ക്, എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാണ് പൊതുവെ ആശ്രയിക്കുന്നത്. നിലവിൽ റെയിൽവേയുടെ പരാതി പരിഹാര സെൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും റെയിൽവേ ഹെൽപ്പ് ലൈൻ നമ്പർ നൂറ്റി മുപ്പത്തി ഒൻപത് നിലവിലുണ്ടെന്നും നമ്മളിൽ പലർക്കും അറിയില്ല. അതിനാൽ സോഷ്യൽ മീഡിയയെ ഒരു പരാതിപ്പെട്ടിയായി നമ്മൾ കാണുന്നു. അതുകൊണ്ടാണ് റെയിൽവേയും ജനപ്രിയ ആപ്പായ വാട്സപ്പിനെ റെയിൽ മദത് ചാറ്റ് ബോട്ടിനെ ഒരു പരാതി പരിഹാര മാർഗമാക്കി മാറ്റിയത്. ഇനി എങ്ങനെ പരാതി നൽകാം എന്ന് നോക്കാം. ട്രെയിൻ യാത്രക്കാർ വാട്സപ്പിൽ ഏഴ് ഒൻപത് എട്ട് രണ്ട് ഒന്ന് മൂന്ന് ഒൻപത് ഒന്ന് മൂന്ന് ഒൻപത് എന്ന നമ്പർ സേവ് ചെയ്യണം. പിന്നീട് ഈ നമ്പറിൽ ഹായ്, ഹലോ അല്ലെങ്കിൽ നമസ്തേ എന്ന് ടൈപ്പ് ചെയ്താൽ നമസ്കാർ, welcome to rail Madad എന്ന സന്ദേശം ദൃശ്യമാകും. റിസർവ് ചെയ്ത ടിക്കറ്റ് ഉടമകൾക്ക് അവരുടെ പി എൻ ആർ നമ്പർ നൽകി പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ജനറൽ ടിക്കറ്റ് കൈവശമുള്ള ആളുകൾ പരാതി നൽകാൻ ടിക്കറ്റിൽ നൽകിയിരിക്കുന്ന യു ടി എസ് നമ്പർ നൽകേണ്ടതുണ്ട്. നമ്പർ നൽകിയാലുടൻ സ്റ്റേഷനിൽ ലഭ്യമായ സേവനത്തെക്കുറിച്ച് പരാതിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ട്രെയിൻ യാത്രക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം നേരിട്ടിട്ടുണ്ടോ എന്ന് ഉപഭോക്താവിനോട് ചോദിക്കും. ഇതിനുശേഷം നിങ്ങൾക്ക് പരാതി നൽകാം. അതിൽ തന്നെ നിരവധി ഓപ്ഷനും നൽകിയിട്ടുണ്ടാകും. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിൽ അസൗകര്യമുണ്ടായാലും പരാതിപ്പെടാം. ഇതുകൂടാതെ ഇതിനു മുമ്പ് പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ ആ പരാതിയുടെ സ്റ്റാറ്റസ്, പുതിയ പരാതിയുടെ സ്റ്റാറ്റസ് എന്നിവ ട്രാക്ക് ചെയ്യാനും കഴിയും. ഈ വാട്സപ്പ് വഴി നിങ്ങൾക്ക് പരാതി മാത്രമല്ല, ട്രെയിൻ യാത്ര ഇഷ്ടപ്പെട്ടാലും അതും പങ്കുവയ്ക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റെയിൽ മദത് മെച്ചപ്പെടുത്താനുള്ള അഭിപ്രായവും നൽകാൻ കഴിയും. എന്തെങ്കിലും പരാതി, റെയിൽവേയുമായുള്ള അഭിപ്രായം എന്നിവ പങ്കുവയ്ക്കാൻ ഏഴ് ഒൻപത് എട്ട് രണ്ട് ഒന്ന് മൂന്ന് ഒൻപത് ഒന്ന് മൂന്ന് ഒമ്പത് എന്ന ഈ നമ്പർ ഇപ്പോൾ തന്നെ സേവ് ആക്കിക്കോളൂ.